നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. കീഴാറ്റൂർ മുതുകുർശിക്കാവ് താലപ്പൊലിയോടനുബന്ധിച്ച് ചെമ്മാണിയോട് ദേശക്കാർ വർഷം തോറും നടത്തിവരാറുള്ള ജനകീയ പൂരം ഇത്തവണയും വിപുലമായ വാദ്യമേളങ്ങളോടെ നടന്നു. തെയ്യം, തിറയാട്ടം, ശിങ്കാരിമേളം, പൂക്കാവടി തുടങ്ങി വാദ്യഘോഷങ്ങളും കാണികൾക്ക് ആവേശം പകർന്നു. താഴെ ചെമ്മാണിയോട് നിന്ന് ആരംഭിച്ച പൂരം ചെമ്മാണിയോട് വായനശാല പറമ്പിലെത്തി അവിടെ നിന്ന് ചെമ്മാണിയോട് സ്കൂൾ ഗ്രൗണ്ടിലും ഷാപ്പുംപടി റേഷൻ പീടിക തുടങ്ങി എല്ലായിടങ്ങളിലും ചുറ്റി കീഴാറ്റൂർ റോഡിലൂടെ ചെന്ന് പൂരപ്പറമ്പിൽ സമാപിച്ചു. എല്ലായിടങ്ങളും വൻ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. Chairman Lenin, convener Shanu, treasurer Rajagopalan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ചെമ്മാണിയോട് അനുബന്ധ പൂരം ഇത് ഇരുപത്തഞ്ച് വർഷമായിട്ട് കൊണ്ടുനടക്കുന്നതാണ്. ഇരുപത്തഞ്ചാം വർഷമാണ്. അപ്പോൾ ഇത് കുറച്ചുകൂടി വിപുലമാക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഇത് നടത്താൻ സാധിച്ചു. എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ എല്ലാം ഉണ്ടായതുകൊണ്ട് തന്നെ ഇത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വളരെ ഭംഗിയായിട്ട് കീഴാറ്റൂർക്ക് എത്തിക്കണം. അത് വൈകുന്നേരം മൂന്നരയോട് കൂടി കീഴാറ്റൂർ എത്തുന്നതാണ്. സഹകരിച്ച എല്ലാവർക്കും, ഇത് ഒരു ജനകീയ പൂരമായിട്ട് തന്നെയാണ് ഇരുപത്തഞ്ച് വർഷമായിട്ട് പോകുന്നത്. ഈ സഹകരിച്ച എല്ലാവർക്കും ഞങ്ങളുടെ പൂര കമ്മിറ്റിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു.
News bureau, Chemmaniyode.